ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ്, മസാല ഫ്രൈ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി കുറച്ച് കൂടുതലെടുത്തുള്ളൂ. പിന്നെ ഒരു ആറ് ചെറിയ ഉള്ളി, അല്പം കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്ക് വേണമെങ്കിൽ ഇടിക്കുന്ന കല്ലിൽ നന്നായിട്ട് പട്ടുപോലെ ചതച്ചെടുക്കാം. അല്ലെങ്കിൽ ഒരു ചെറിയ ജാറിൽ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ ജാറിലൊന്ന് അരച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. ഞാനിത് അരച്ചെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക ഓരോന്ന് ഓരോന്ന് പൊളിച്ചെടുക്കാം. ഇതിലേക്ക് അല്പം മസാല പുരട്ടി കൊടുക്കാം. ഫില്ല് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഫില്ല് ചെയ്യാം. നന്നായിട്ട് ഫില്ല് ചെയ്തു അങ്ങനെ തന്നെ വയ്ക്കാം. ഇതുപോലെ തന്നെ പൊളിക്കാം. ഇത്രയും മുക്കാൽ ഭാഗം പൊളിച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് ദേ വിടർത്താം. വിടർത്തിയിട്ട് നന്നായിട്ട് തന്നെ പുരട്ടി കൊടുക്കാം. ദേ അടയ്ക്കാം. ഇനി ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇതെങ്ങനെ വിട്ടു പോരുന്നുള്ള ഇതിലുണ്ടെങ്കിൽ ഒന്ന് പതുക്കെ കെട്ടി കൊടുത്താൽ നന്നായിട്ടോ. ഇതേ നന്നായിട്ട് അടഞ്ഞ് തന്നെ ഇരുന്നോളൂ. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഞാൻ പുരട്ടി കാണിച്ചു തരാം കേട്ടോ. എല്ലാത്തിലും മസാല പുരട്ടി വച്ചു. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അടുപ്പിൽ വെച്ചിരിക്കണം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയോ ഓയിലോ ഉപയോഗിക്കാം. പക്ഷേ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവാനായിട്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് വെണ്ടയ്ക്ക ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് ആവട്ടെ. ഇനി മീഡിയത്തിലേക്ക് ഇടണം ഫ്ലെയിം. സാവധാനം ആവട്ടെ. ഇതൊക്കെ നമുക്കൊന്ന് മറിച്ചിടണം കേട്ടോ. കണ്ട കുറച്ച് കണ്ട ഫ്ലെയിം അധികമായ കരിഞ്ഞു പോവും കേട്ടോ. മീഡിയത്തിൽ തന്നെ കിടക്കട്ടെ. ഈ വെണ്ടയ്ക്ക ആകുമ്പോഴേക്കും നമുക്ക് വേറൊരു സാധനം കൂടെ ഉണ്ടാക്കാം. ഇന്നത്തെ ഒരു വിഭവം ക്യാരറ്റ് ചമ്മന്തി. ഇത് ഉപ്പിലിട്ട് വച്ചിരുന്ന ക്യാരറ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അല്പം തേങ്ങ, ഒരു അഞ്ച് പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി തന്നെ എടുക്കണം, അല്പം ഉപ്പ്, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത് നമ്മൾ വെള്ളം തൊടരുത്, അല്ലാതെ തന്നെ ചമ്മന്തി പാകത്തിൽ ഒരുപാട് അരയാൻ പാടില്ല. ഒരു തേങ്ങ ഒരു അര ഭാഗം അരഞ്ഞാൽ മതി, അര മുക്കാൽ ഭാഗം അരഞ്ഞാൽ മതി. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചിട്ട് ഒരു അടിപൊളി ചമ്മന്തി, വളരെ സ്വാദുള്ള ചമ്മന്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ക്യാരറ്റോ ഇതൊക്കെ ഉപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, നല്ല സ്വാദാണേനും. ഒന്ന് നമുക്ക് തൊട്ട് കൂട്ടുകയും ചെയ്യാം. ഒന്ന് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ക്യാരറ്റ് ചമ്മന്തി സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ഈ ചമ്മന്തി ഈ വെണ്ടയ്ക്ക ഫ്രൈ മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ഊണ് കഴിക്കാനായിട്ട്. ദേ ഒട്ടും വെള്ളം തൊട്ടിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഉപ്പിലിട്ട് വെച്ച ക്യാരറ്റ് ആയതുകൊണ്ട് ഇതിൽ വെള്ള ക്യാരറ്റിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾ പകുതി അരഞ്ഞിട്ടുള്ളൂ തേങ്ങ. ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ ചമ്മന്തിക്ക് കൊള്ളില്ല. അപ്പോൾ അടിപൊളിയാണ്. എല്ലാവരും ഇതുപോലെ നെല്ലിക്ക കൊണ്ടും ക്യാരറ്റ് കൊണ്ടും എന്തൊക്കെയാണ് ഉപ്പിലിട്ട് വെച്ചാൽ അതുകൊണ്ടൊക്കെ നമുക്ക് ഇതുപോലത്തെ ചമ്മന്തി ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമ്മുടെ വെണ്ടയ്ക്ക എന്ത് പാകമായെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി ഒരു മിനിറ്റ് ഒന്ന് നമ്മുടെ ഫ്ലെയിം ഫുള്ളിലേക്കിടാം.
നമ്മൾ ഇതിൽ വച്ചേക്കണ ആ അരപ്പ്, ആ സ്റ്റഫ് ചെയ്തേക്കണ ഇതായതുകൊണ്ട് ഒന്നും പോവില്ല, വെണ്ടയ്ക്കയുടെ ഉള്ളിൽ നിന്ന് ഒട്ടും പോവില്ല കേട്ടോ. കാണിച്ചു തരട്ടെ, മതി മതി. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും വെണ്ടയ്ക്കൊക്കെ അധികം വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്ക് ഒഴിച്ചു കൂട്ടാനും ഉപ്പേരിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഈ വെണ്ടയ്ക്ക ഫ്രൈ, മസാല പുരട്ടിയിട്ടുള്ള വെണ്ടയ്ക്ക മസാല ഫ്രൈയും ക്യാരറ്റ് ചമ്മന്തി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം കേട്ടോ.